Hello all, welcome back to kenus. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു അടിപൊളി ചക്കപ്പുഴുക്കിന്റെ വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല മഴയത്തും ഞങ്ങൾക്കധികം വെള്ളമൊന്നും കയറാത്തൊരു അടിപൊളി ചക്ക കിട്ടിയിരുന്നു. അപ്പോൾ ഇതാ ചക്ക നല്ലതുപോലെ ചെറുതായി അരിഞ്ഞ് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ പരിപാടിയിലാണ്. അപ്പോൾ അമ്മായിയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ ചക്ക ഞങ്ങൾ അരിഞ്ഞെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് തവണ ഞങ്ങൾ കഴുകി വൃത്തിയാക്കി അധികം വെള്ളമില്ലാത്ത രീതിയിൽ കൈ കൊണ്ട് തന്നെ ഊറ്റിയെടുത്ത് കുക്കറിലേക്ക് മാറ്റി കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് ഒരു രണ്ട് വിസിൽ, രണ്ടേ രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കുക്കർ ഓഫ് ചെയ്തു. പിന്നെ തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനാണ് കേട്ടോ. അപ്പൊ ഇത്രയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചക്ക നല്ലതുപോലെ വെന്ത് വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അരപ്പ് ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് കടുക് ഇത്രയിട്ട് തൂമിക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് തേങ്ങാക്കൊത്തിട്ടു. പിന്നെ ബാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം തൂമിച്ചു. ഇതാ ചക്കപ്പുഴുക്കിലേക്ക് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാൻ ഇതാ ചിക്കൻ കറിയും കൂട്ടിയാട്ടോ കഴിച്ചത്. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Tata, bye bye, see you.